ഗൈസ്, അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ, മൂന്നുപേരല്ല, ഞങ്ങൾ നാലുപേരും കൂടെ അമ്പലപ്പുഴ പോവാണ് കേട്ടോ. ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് ഇങ്ങനെ പോകുന്നത്. കാര്യം ഞങ്ങളങ്ങനെ ഞാൻ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ പിള്ളേർ ഒറ്റയ്ക്കോ അങ്ങനെ പോവാറില്ല. അപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടെ അങ്ങനെ പോകാനുള്ളൊരു അവസരം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഗിരിയേട്ടൻ്റെ വണ്ടിയും വിളിച്ചുകൊണ്ട് അമ്പലപ്പുഴയിലെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ പോയത് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ നമ്മുടെ അമ്പലപ്പുഴ വുമൺസിൽ പോയിട്ട് അവിടെ നിന്ന് ത്രെഡ് ചെയ്യാൻ കയറി. ഞാൻ അവിടെ തന്നെയാണ് എപ്പോഴും ത്രെഡ് ചെയ്യണത് കേട്ടോ. എനിക്ക് അവിടുത്തെ ത്രെഡിങ്ങാണ് ഓക്കെ ആവുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴും അവിടുന്ന് കേട്ടോ ത്രെഡ് ചെയ്യാറുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടുന്ന് ഓപ്പോസിറ്റുള്ളൊരു കടയുണ്ട്, അവിടെ കയറിയിട്ട് ഞങ്ങൾ ജ്യൂസ് കുടിക്കുക അല്ലെങ്കിൽ ഷേക്ക് എന്തെങ്കിലുമൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കയറി. ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് അവിൽ മിൽക്കിൻ്റെ ഷേക്ക് പറഞ്ഞു. അങ്ങനെ മൂന്നെണ്ണം വാങ്ങിച്ചു. കണ്ണമോന് വാട്ടർമെലൺ ജ്യൂസ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണമോനൊരു വാട്ടർമെലൻ്റെ ജ്യൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനിത് കൊടുത്തപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടില്ല. ഷേക്കാണെങ്കിൽ അവൻ കുടിച്ചേനെ, അത് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ മേടിക്കാഞ്ഞത് കേട്ടോ. കാര്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവന് ഇച്ചിരി ചെറിയ തണുപ്പിൽ അവനുള്ള വാട്ടർമെലൺ ജ്യൂസ് എടുത്തു. അങ്ങനെ അവൻ ജ്യൂസ് കുടിക്കുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ മൂന്നുപേർക്കും കൂടെ പോകാനൊരു അവസരം കിട്ടുന്നതും. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ നടന്ന് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള കടയിലൊക്കെ കയറി അങ്ങനെ നടക്കാൻ ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കിട്ടിയ അവസരം ഞങ്ങൾ പാഴാക്കാതെ വേഗം ഇറങ്ങി പോന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കമ്മൽ എന്തെങ്കിലും, നാളെ അഞ്ജുവിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ. അപ്പോൾ അവിടേക്ക് പോകണം. അപ്പോൾ ചില കമ്മൽ മേടിക്കണം എന്നൊക്കെ പ്ലാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നടന്നു പോവാം. അപ്പോൾ അച്ഛൻ്റെ കടയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് അച്ഛനെ കയറി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ അച്ഛൻ്റെ കടയിലേക്ക് പോകാം കേട്ടോ. അച്ഛൻ്റെ കടയുടെ പേരാണ് C1 ഗാർമെൻറ്റ്സിന്. അപ്പോൾ നേരെ അച്ഛൻ്റെ കടയിലേക്ക് ഞങ്ങൾ കയറി പോകണ പൊക്കണി കാണുന്നത്. അച്ഛന് സർപ്രൈസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അച്ഛൻ സർപ്രൈസ് ആയില്ല. കാര്യം ഞങ്ങളവിടെ കയറി ചെന്നപ്പോൾ അച്ഛൻ വേറെ ഏതൊരു ചേട്ടനോട് നിന്ന് സംസാരിക്കുമായിരുന്നു. സോ ആ ആൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നതുകൊണ്ട് അച്ഛൻ അവിടെ നിന്ന് ആളോട് സംസാരിച്ചു. ഞങ്ങൾ പിന്നെ ശശികളായി. അപ്പോൾ ഞങ്ങളവിടെ നിന്നു അച്ഛൻ്റെ സംസാരം കഴിയട്ടെ എന്ന് കരുതിയിട്ട്. അച്ഛൻ്റെ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അച്ഛനോട് വർത്താനമൊക്കെ പറഞ്ഞ് അവൻ അവൻ്റെ ചെരുപ്പൊക്കെ പൊട്ടി അച്ഛാന്നൊക്കെ പറഞ്ഞ് അച്ചച്ചാന്നൊക്കെ പറഞ്ഞ് അച്ഛനോട് ഓരോന്ന് കഥ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ള അബീസിൽ കയറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അബീസിലെ ഈ ഒരു കമ്മലിൻ്റെ കളക്ഷൻസ്. അവിടെ വലിയ വലിയ ഇതുപോലത്തെ ജിമിക്കി ആണെങ്കിലും വേറെ ഐറ്റംസ് ആണെങ്കിലും ഒക്കെ നല്ല വലിപ്പമുള്ള അടിപൊളി കമ്മലുകളുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ കാതിലുള്ള അങ്ങനത്തെ ജിമിക്കിയൊക്കെ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ വേറെ എവിടെ നിന്നും ഇങ്ങനത്തെ കമ്മലുകളും മേടിക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്പത് ടോയ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവന് ഇത് തന്നെ പണി. ഒരു മാസം അവൻ എത്ര ടോയ്സ് മേടിക്കണമെന്ന് അവനും ഒരു കണക്കില്ല, ഞങ്ങൾക്കൊരു കണക്കില്ല. അപ്പോൾ അവൻ അവിടെ നിന്നൊരു ഡിന്നർ സെറ്റ് കണ്ടപ്പോൾ തന്നെ അവന് അത് വേണമെന്നും പറഞ്ഞുകൊണ്ട് അവൻ അങ്ങനെ അതെടുത്തു. ആ സമയം കൊണ്ട് ഞാനവിടെ കമ്മൽ മേടിക്കുമായിരുന്നു. ഞാൻ എനിക്കൊരു ജുമിക്കയെ മേടിച്ചു. കാവ്യക്കും പൊന്നൂനും പിറ്റേ ദിവസം ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട് രണ്ടുപേർക്കും ഒരു പേളിൻ്റെ ഒരു സംഭവമൊക്കെ തൂങ്ങിയിട്ട് നല്ല ഭംഗിയുള്ളൊരു കമ്മലായിരുന്നു കേട്ടോ. ഭംഗി ഒന്നല്ല രണ്ടെണ്ണം ഒരേപോലത്തെ രണ്ടുപേർക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
അവർക്കന്ന് അപ്പം പറഞ്ഞില്ല. അപ്പോൾ അവരിങ്ങനെ നോക്കി അവർക്ക് ഇഷ്ടമുള്ളിടത്ത് വെച്ചിട്ട് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരെണ്ണം ഞാൻ രണ്ടാൾക്കും ഓരോന്ന് എടുത്തു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. പിറ്റേ ദിവസം അവർ രണ്ടുപേരും അത് ഇട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ ഡ്രസ്സിനത് നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഏതാ രസമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി എടുത്തു. അതിനുശേഷം ഞങ്ങളൊരു കടയിൽ കയറി ഞാൻ അവന്മാർക്ക് രണ്ടുപേർക്കും ഓരോ ചെരുപ്പും കൂടെ എടുക്കാമെന്ന് കരുതിയിട്ടാണ് കയറിയത്. പക്ഷേ അവന്മാരുടെ പാകത്തിനുള്ള ചെരുപ്പ് കിട്ടിയതേ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ രണ്ടുപേർക്കും എടുക്കാൻ വേണ്ടി അമ്പലപ്പുഴ വന്നിട്ടും ഒത്തിരി തെരഞ്ഞ് തെരഞ്ഞിട്ടാണ് രണ്ടുപേർക്കും എടുക്കാൻ പറ്റിയത്. ഇന്നും ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് തെരഞ്ഞു, പക്ഷേ കിട്ടിയില്ല കേസ്. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരത്ത് ഞങ്ങൾ നേരെ ബർത്ത്ഡേക്ക് പോയി. അപ്പോൾ പെട്ടെന്ന് ഒരു ഉമ്മ കൊടുക്കാൻ പോയപ്പോഴത്തേനും ഇങ്ങോട്ടിപ്പോൾ ഞാൻ ഇപ്പുറത്തോട്ടൊരു ഉമ്മ കൊടുത്തായിരുന്നു കേട്ടോ, നിങ്ങളപ്പോൾ കണ്ടത്. അതിനുശേഷം ഞാൻ വന്ന് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജ്യൂസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസ് കുടിക്കുക. അപ്പോൾ ആ ഫ്ലേവർ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ കുടിച്ചില്ല ഗൈസ്. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ വർത്തമാനങ്ങളൊക്കെ കൈമാറി ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ശക്തി ബേബിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ആ ഒരു സ്റ്റേജും സെറ്റപ്പൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതും ജാനിയും കുഞ്ഞും അമ്പുടും കൂടെ ഒരേ കളിയാണ്. ജാനിക്ക് അമ്പുടു എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും കണ്ടു കഴിയുമ്പോഴത്തേനും ഭയങ്കര കളിയാണ് കേട്ടോ. അമ്പുടുവിനും കുഞ്ഞു പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരേ കളിയാണ്. ദേ അപ്പോൾ ശക്തി ബേബി വന്നിട്ടുണ്ട്. ആൾക്കതിൻ്റെ പുറത്തൊരു കോട്ടൊക്കെ ഉണ്ട് കേട്ടോ, കോട്ടിട്ടിട്ടില്ല. അപ്പോൾ ആൾ ഇങ്ങനെ അതിൻ്റെ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ അവനെ എടുത്തുകൊണ്ട് ഇങ്ങനെ വന്നപ്പോൾ തന്നെ അമ്പുടു എൻ്റെ അടുത്ത് ഓരോന്നിങ്ങനെ പറയുമായിരുന്നു. ഞാനത് റീൽ കണക്കിന്, അതായത് ഷോർട്സ് പോലെ എടുത്തതുകൊണ്ടാണ് ഞാൻ അമ്പുടുവിനോട് സംസാരിക്കണമെന്നും കാണാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. ബർത്ത്ഡേ ബോയ് ഇതവിടെ അങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അരിയളിനെ വിളിച്ചോണ്ട്, അപ്പോൾ അരിയളിയും കുഞ്ചുസും ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ വീഡിയോയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അളിയനെ വിളിച്ചായിരുന്നു. പക്ഷേ അളിയൻ എന്തോ കാര്യത്തിന് സ്റ്റേജിലേക്ക് കയറി. അവൾ ഫോട്ടോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നത്. നമ്മുടെ ശക്തി ബേബി പ്രീമെച്യൂർഡ് ബേബിയാണ്. എനിക്കൊരു 8 മന്തിലായിരുന്നു അവളുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ. കുറച്ച് സീനായിരുന്നു. പക്ഷെ ഇപ്പോൾ ആൾ ഓക്കെ ആയി, ഹെൽത്തി ആയി, ഒക്കെ സെറ്റായിട്ടോ. അപ്പം അവരിതേ ഇവിടെ കുഞ്ഞും കമ്പടും കൂടെ ഇവിടെ ഒരേ കളിയാണ് കേട്ടോ. അവർക്ക് പിന്നെ ഇങ്ങനെ കുട്ടികളെ കണ്ടു കഴിയുമ്പോൾ കളിക്കാനുള്ള സ്ഥലം കൂടെ ആയപ്പോഴത്തേനും പിന്നെ ഒന്നും പറയണ്ട, ആ ഒരു കളിയായിരുന്നു. അപ്പോൾ ജാനിക്കുട്ടി വന്ന് എൻ്റെ അടുത്ത് എന്തോ പരാതി പറയുവാണ്. ജാനി എന്തോ കൊടുത്തു അമ്പുടുവിന്, അമ്പുടു തിന്നില്ലെന്നാണോ എന്തോ അവളെന്തോ അങ്ങനെ എന്നോട് പറയുകയാണ് കേട്ടോ. എനിക്കത് ഓർമ്മയില്ല എന്താ പറയണേന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബർത്ത്ഡേ ഒക്കെ കേക്കൊക്കെ കട്ട് ചെയ്യാനുള്ള ടൈമൊക്കെ അങ്ങ് അടുത്ത് വന്നു. സോ അപ്പോൾ ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്യല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരോടും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഒത്തിരി ലേറ്റ് ആയിക്കുമ്പോൾ രാത്രിയല്ലേ ഫംഗ്ഷൻ, അപ്പോൾ ഒത്തിരി ലേറ്റ് ആയി കഴിയുമ്പോഴത്തേനും കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ഒരു വയസ്സായിട്ടല്ല, അപ്പോൾ അവർക്ക് ചിലപ്പോൾ ബോറടിക്കുക എന്തെങ്കിലും ചെയ്താലോ. അപ്പോൾ ഒരുപാട് ലേറ്റ് ആക്കാതെ തന്നെ ഒന്ന് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു 7 മണി 7:15 ആയപ്പോഴത്തേനും കേക്ക് കട്ട് ചെയ്യുന്ന ആ ഒരു ഇതിലേക്ക് കാര്യങ്ങളിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നല്ല കേക്കുമായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കേക്ക്. അതുപോലെ തന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആരാ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഒട്ടും ഒത്തിരി ഓവറാവാതെ നല്ല അടിപൊളിയായിട്ട് ആൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അമ്പുട് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുവാണ്. കാര്യം എവിടെ കേക്ക് കാണുമ്പോൾ അവൻ ഓടിച്ചെന്ന് മുറിക്കാറുണ്ടല്ലോ. ഇങ്ങനെ നോക്കി നിൽക്കുന്ന സിറ്റുവേഷൻ അവനുണ്ടായിട്ടില്ല. അപ്പോൾ അവനത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വലിയ കേക്കാണല്ലോ, ആരാണ് മുറിക്കുന്നത്? പക്ഷെ അവനറിയാമായിരുന്നു ശക്തി ബേബിയുടെ ബർത്ത്ഡേ ആണ്, ശക്തി ബേബിയാണ് മുറിക്കണേന്നൊക്കെ.
അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഇതാ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടായിരുന്നു കേട്ടോ. ആൾ പക്ഷേ ഓക്കെ ആയിട്ട് നിന്നു കേട്ടോ. അങ്ങനെ ബഹളമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. നല്ല ഓക്കെ ആയിട്ടിരുന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. അളിയനും അഞ്ചുമൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുഞ്ഞിനും അവയ്ക്കും അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. അങ്ങനെ ആ കേക്ക് കട്ടിങ് അങ്ങ് കഴിഞ്ഞു ഗൈസ്. ഇനി നമ്മൾ ഫുഡിലേക്കൊക്കെ കിടക്കണം. പക്ഷേ ആയില്ല, നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കണം തീരുമാനിച്ചിട്ടുണ്ട്. വിഷ്ണുവേട്ടനാണ് കേട്ടോ ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരുന്നത്. നമുക്ക് ക്യാമറ ഉള്ളതുകൊണ്ട് വിഷ്ണുവേട്ടൻ താഴെ നിന്ന് എല്ലാവരുടെയും ക്ലിപ്പ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശക്തിക്കുള്ള ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അഞ്ചു പറഞ്ഞു, എന്നാൽ കുഞ്ചു നീ ഇത് കലമാമി എടുത്ത് അവൾ അമ്മ എടുത്ത് കൊടുത്തേക്കെന്ന് പറഞ്ഞപ്പോൾ ഞാനോർത്തു എന്നാൽ പിന്നെ താഴത്തോട്ട് തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ വാങ്ങി ഗൈസ് ഞാൻ. എന്നിട്ട് നേരെ ഞാൻ കൊണ്ടു കൊടുത്തു. അപ്പോൾ റൈസും ചിക്കനുമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പവും സ്റ്റൂ അങ്ങനെ ഒക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ കിടന്ന് ഉറങ്ങി ഗൈസ്. ഞങ്ങൾ തിരിച്ച് പോരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം.